ഉറങ്ങുമ്പോഴെങ്കിലും ബാ കൂട്ടി പിടിച്ചു കിടന്ന് ഉറങ്ങടാ ഈച്ചകൾ പാറപ്പറന്ന് കിടക്കണേ അണ്ണാക്ക് കൂടു കൂട്ടുവല്ല ഇത് നിന്റെ വീടല്ല ക്ലാസ് റൂമാണ് അധ്യാപകയൻ വരുമ്പോൾ അവിടെ ശ്രദ്ധിച്ചിരിക്കണം വരുമ്പോൾ ഒരു ബഹുമാനമായിട്ടെങ്കിലും നിനക്കൊന്ന് എഴുന്നേറ്റ് ഇടാ മതി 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 നീ എഴുന്നേറ്റ് വരുമ്പോൾ നാലു മണിക്കുള്ള മുഴങ്ങും നീ അവിടെ എവിടെയെങ്കിലും കിടക്ക് പത്ത് നാല്പത് പേരുണ്ടായിരുന്ന ക്ലാസ് റൂമാണ് പൂവിന്റെ ഇല കൊഴുകണ പോലെയാണ് ഓരോരുത്തർ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോണത് ദേവന് ഒരു സാധന ചന്തയടന്ന് പറഞ്ഞ് കേറണ ഞാൻ എന്ന് പറഞ്ഞൊരു അധ്യാപകൻ ഇവിടെ നിപ്പണ്ട് ഒന്നെങ്കി എന്നോട് ചോദിക്ക മാഷ് ഞാൻ അകത്തേക്ക് വരട്ടെ അല്ലെങ്കിൽ അകത്തേക്ക് കേറിക്കോട്ടെ എന്ന് ചോദിക്കാം ഇനി എന്ത് കേറാനാണ് മാക്സിമം കേറി അല്ലേ ഇരിക്കണത് എവിടെ ആയിരുന്നു ഞാൻ ഇന്നലെ കേറിയല്ലേ ഇരിക്കുന്നത് ഈടെ അപ്പുറത്തും അധ്യാപകരൊക്കെ ഉള്ളതാണ് ലീവായാലും ബീലായാലും സംഗതി ഞാൻ വന്നില്ല എന്ന് മാത്രം നീ മനസ്സിലാക്കിയാ മതി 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 ചൂട് കൂടുതൽ ആറ്റണ്ട എനിക്ക് ചൂട് എടുക്കുന്നുണ്ട് പുതിയതാണെന്ന് അറിയിക്കാനായിരിക്കും കൂടുതലും തിരുമരുത് കുറച്ച് നാളിട്ട് നടക്ക് അപ്പൊ ആൾക്കാർ തിരുമിക്കോളൂ എടുത്ത് അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം നീ ഇങ്ങോട്ട് നോക്കിയിരിക്കാതെ ഇങ്ങോട്ട് നോക്കിയിരിക്കു അപ്പൊ നമുക്ക് ഫസ്റ്റ് പഠിക്കേണ്ടത് ഇംഗ്ലീഷാണ് മുഴുവൻ കയറുമേടിച്ചിട്ട് പോയി തൂങ്ങടാ എന്നാ കൊല്ലണേ തൊല്ലോല്ലേടാ ഇത് എന്തുവാടാ നിന്നെയൊക്കെ പഠിപ്പിച്ച് ഏഹ് പുച്ഛോ എന്റെ മുഖത്ത് നോക്കി എന്തുവാടാ കിളിക്കണത് ശ്രദ്ധിച്ചിരിക്കടാ ആദ്യം വരുമ്പോ നമ്മൾ പഠിക്കേണ്ടത് ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വരുമ്പോ കുട്ടികൾ എന്തു പറയണം എന്ത് പറയണം അടിയന്തരം ഞാൻ ഫസ്റ്റ് പറയേണ്ടത് ഒരാളെ കാണുമ്പോൾ ഗുഡ് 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 മോർണിംഗ് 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 നൈറ്റ് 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 പറയണത് പിന്നെ അല്ല അത് നമ്മൾ നിന്റെ ഉറക്കം കണ്ടാണ് ഞാൻ ഉറങ്ങാൻ പഠിച്ചത് വീട്ടിൽ സ്വസ്ഥത ഇല്ലടേ ഇവിടെ കിടന്നല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ അപ്പൊ നമുക്ക് ഗുഡ് മോർണിംഗ് അല്ല ഗുഡ് മോർണിംഗ് വേണം പറയാൻ ഗുഡ് നൈറ്റ് പറയേണ്ടത് എപ്പോഴാണ് കൊതുക് വരുമ്പോൾ മനസ്സിലാണ്ട പിന്നെ ഉറങ്ങുമ്പോഴും അപ്പൊ നമുക്ക് ആദ്യം പഠിക്കാൻ പോകുന്നത് സെടാ ഇവിടെ ശ്രദ്ധിക്കടാ ഇങ്ങോട്ട് നോക്കാതെ ഇങ്ങോട്ട് ശ്രദ്ധിക്കടാ അതിനെയൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് തിരി തിരിയുള്ളെങ്കിൽ എന്തുവാ അപ്പൊ നമുക്ക് പാടത്തിലേക്ക് കാര്യങ്ങളൊക്കെ ആ പാടം അല്ല നമുക്ക് വിത്ത് വെച്ച് തുടങ്ങാം വിത്ത് എവിടെയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് സുനിൽ വിത്ത് ഷീലി വിത്ത് മധു എന്ന് പറഞ്ഞതുപോലെ വിത്ത് വെച്ച് ഉപയോഗിക്കാമെന്നുള്ള വാചകം പറയൂ നിന്റെ ഉണ്ട് ഇൻസ്പെക്ഷൻ വരേണ്ട ദിവസമാണെന്ന് കേൾക്കുന്നുണ്ടല്ല അദ്ദേഹം ഇവിടെ വരുമ്പോ ക്ലാസ് റൂം ക്ലീൻ ആയിരിക്കണം വൃത്തിയായിരിക്കണം കൂടുതൽ എന്നെ പഠിപ്പിക്കുകയും ചെയ്യരുത് നീ അക്ഷരത്തിട്ട് പഠിപ്പിക്കാനാണ് ഞാൻ എന്നുള്ളൊരു മാഷ് ഇവിടെ ഉള്ളത് എന്നെ മാഷാക്കരുത് ഓക്കെ തൂങ്ങാതെടാ ഒന്നും ഇല്ലെങ്കിൽ ഈ മുഖത്തേക്ക് നോക്കിയിരിക്കടാ ഉറക്കം പരിപാടാ അപ്പൊ ശ്രദ്ധിക്കും നീ തിരുത്താണ്ട വെറുതെ ഇരുന്നു വന്നാ മതി കൂടുതൽ സംസാരിക്കണ്ട നിന്നെ ഞാൻ പഠിപ്പിക്കാനാണ് ഞാൻ ഇവിടെ വന്നത് നിന്റെ അച്ഛനും ഞാനും കൂടി ഒരുമിച്ച് പഠിക്കാനാണ് മനസ്സിലായ പെരക്ക് തീ ഫയർ ഫോഴ്സിന് മിസ് കോൾ അടിച്ചവന അല്ലെ നിന്റെ തന്ത അവനാണ് എന്നെ വന്ന് പഠിക്കാൻ നടക്കുന്നത് കൊല്ലി ഞാൻ പൂജപ്പുരയും കണ്ണൂര് എനിക്ക് സ്വന്തം വീടുപോലെയാണ് തെറ്റുണ്ടെങ്കിൽ കളിക്കാതെടാ അതിനൊക്കെ സമയമുണ്ട് ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ട് കെമിസ്ട്രി ഉണ്ട് അവിടെ കളിച്ചാ പോരെ തൊട്ട് കളിക്കാതെ അകന്നിരിക്കടാ എന്തോ അവൻ അകന്നിരുന്നിട്ട് ഇത് അങ്ങോട്ട് ചൊല്ലണേ കാലത്തിന്റെ പോക്ക് ആ ഞാൻ മണ്ടനാണ് അല്ലെങ്കിൽ ഞാൻ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക തിരുത്തുക ഞാൻ ചെറിയൊരു തെറ്റില്ലടാ ഞാൻ മരക്കഴുതയാണ് അജിക്കൂടെ ഇങ്ങനെയാണ് ബുദ്ധിയൊക്കെ പഠിക്കണത് ശ്രദ്ധിച്ചിരുന്നു വേണം പറയാൻ ഓണമാണ് വരാൻ പോണത് ഓണത്തെ ഒരു മൂന്ന് വാചകം പറഞ്ഞേക്കോണം ഇതിൽ അവസാനം പറഞ്ഞതാണ് നീ ഇപ്പൊ ചെയ്യേണ്ടത് എന്റെ കൺമുന്നിൽ പൊക്കോണം ഞാൻ നിന്നോട് വൃക്കട പടം വരക്കാൻ പറഞ്ഞിട്ട് നീ വരച്ചാടം നിന്റെ വരക്കാനല്ല പറഞ്ഞത് വൃക്കട പടം വൃക്കടപടംബരക്കാനാണ് ഡേ ഒരമണിക്കൂറെങ്കിലും ഉറങ്ങാതെ നിൽക്കട്ടെ ഇത് എന്തോന്നാ രാത്രി പണി നിനക്ക് ഇപ്പോഴേ ഉറക്കം തോന്നിക്കഴിഞ്ഞാൽ വലുതാവുമ്പോൾ നീ എന്തോന്നു ചെയ്യും ഇവിടെ ശ്രദ്ധിക്കേണ്ട അതവിടെ കിടന്ന് ഉറങ്ങുമ്പോ നീ അങ്ങോട്ട് നോക്കണ്ട നീ ഇങ്ങോട്ട് നോക്കിയേച്ചാ മതി നമുക്ക് കണക്ക് പഠിക്കാം ഇന്ന് കണക്ക് അധ്യാപകൻ ലീവാണ് അതുകൊണ്ട് നമുക്ക് കണക്കാണ് ജീവിതത്തിൽ ഏറ്റവും വേണ്ടത് നോ ഹാൻഡ് അടുത്തില്ലേ എന്റെ ക്ലാസ് ഇരിക്കട്ടെ ജീവിതത്തിൽ കണക്കാണ് ഏറ്റവും വലുത് എന്റെ കണക്കുകൂടു കറക്റ്റ് അത് പിന്നെ ശോശാമനോട് പറഞ്ഞിട്ട് ഡിസ്കഷൻ നടത്തിയതാണ് അല്ല ഞാൻ ചോദിക്കട്ടെ ചുറ്റുപാട് നോക്കിയിട്ടാണ് ഞാൻ ശോശാമനെയും കൊണ്ട് ഇടവഴിയിലേക്ക് പോയത് അവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞ കാര്യം നീ വിളിച്ചിരുന്നു കേട്ടടാ ഈ നീ ഒരിക്കലും ലീക്ക് ഔട്ട് ആക്കരുത് ശോശാമക്കും എനിക്ക് നാണക്കേടാ കേടാ ഡാടാ എന്തോ ആണ ഇത് എന്താ പറഞ്ഞത് അങ്ങനെ ഒരു കഷ്ടകാലം ഒരിക്കലും ഒന്നും പറയാനാണ് അത് ഇതുപോലുള്ള സംശയങ്ങൾ ക്ലിയറൻസ് ചെയ്യണം എന്റെ പരിപാടി അതെ ഇത് ട്വന്റി ഫോർസ് ഡ്യൂട്ടി ആണല്ലോ കടങ്കിൽ പോലും ഈ കഷ്ടപ്പാടും ദാരിദ്ര്യവും കൊണ്ട് നമ്മൾ അല്പ നേരം ഡ്രൈവർ ആയിരുന്നു പത്ത് സെക്കൻഡ് ഉറങ്ങിപ്പോയി പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല അപ്പൊ ഇത്ര നേരം നമ്മൾ പഠിപ്പിക്കലും പഠിക്കലുമായിരുന്നു ഇനി നമുക്ക് വേണ്ടി നേരം കളിക്കാം പിയൂൺ പിയൂൺ വരുന്നുണ്ട് വരുന്നുണ്ട് എല്ലാവർക്കും എല്ലാവർക്കും ഒരു സന്തോഷ ഈ വരുന്ന അവധിയാണ് എനിക്ക് സന്തോഷമായി കാര്യം സെക്കൻഡ് വൈഫിന്റെ വീട്ടിൽ പോയിട്ട് ഒമ്പത് മാസമായി ഇരുപത്തി അഞ്ചാം തീയതി വെളുപ്പിന് പോയിട്ട് ഇരുപത്തിയേഴാം തിയതി രാത്രി തിരിച്ചു വരാം അതൊക്കെ ചോദിക്കട്ടെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴും അവധി എന്താണ് മനുഷ്യൻ ഒരുവിധം യ്യടി വേണ്ട കൂടുതൽ പ്രോത്സാഹിപ്പിക്കണ്ട ജീവിതത്തിൽ നീ ഒന്നും ആകാൻ പോടില്ല ജീവിതത്തിൽ അച്ഛൻ പൈലറ്റ് അല്ല നീ പോക്ക് പോയ കേട്ടാ നീ ചിരിക്കണ്ട നമുക്ക് സയൻസിലേക്ക് കിടക്കാം മാലാഖമാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ

അങ്ങനെയല്ല പഠിക്കേണ്ടത് അഞ്ച് ആറ് ഏഴ് നാല് മൂന്നല്ല എണ്ണേണ്ടത് വൺ ബൈ വൺ ആയിട്ട് എണ്ണണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇവൻ എണ്ണാത്തതിന്റെ ബാക്കിയാണ് നിനക്ക് ഇവൻ രണ്ട് കഴിഞ്ഞ് നാലാ പറഞ്ഞത് മൂന്ന് നിനക്ക് കിട്ടിയിട്ടുണ്ട് നീ ചിരിക്കൊന്നും വേണ്ട കേക്കണ്ട വാക്യത്തിൽ പ്രയോഗിക്കാം എന്തെല്ലാമാണ് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരുന്നത് നിങ്ങൾ ഭാഗ്യവന്മാരേടാ അറിവിന്റെ മാഷിനെ തന്നെ നിങ്ങൾക്ക് കിട്ടിയില്ലേ നിങ്ങളോട് ശ്രദ്ധിക്കടാ വെറുതെ അല്ല നീ ഈ ക്ലാസ്സിൽ തന്നെ ഇരിക്കാൻ തുടങ്ങിയത് മൂന്ന് കൊല്ലമായി നിന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ച് എനിക്ക് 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 ഫീലിങ്സ് ആയി ഓൾറെഡി ചിരിക്കലേടാ പൂർവികമാരും ഓർമ്മ വരണേണ്ടി അപ്പൊ നമുക്ക് കാര്യത്തിൽ നമ്മൾ വാക്യത്തിൽ പ്രയോഗിക്കാൻ

നമ്മൾ ഇത്ര നേരം പഠിച്ചതിൽ നിന്നും വ്യത്യസ്തമായി അടുത്ത ക്ലാസ്സിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത് വി ആർ ഗോയിങ് ടു അനദർ പിന്നെ സ്ഥലം അടുത്ത സ്ഥലത്തേക്ക് പോകണേ അപ്പൊ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് ജനറൽ കോളേജിലെ എനിക്കറിയാം ഞാൻ കൊറേ നേരം നിറങ്ങിയിട്ടാണ് ഇങ്ങനെ ആയത് ഇതിനൊക്കെ ഓർമ്മ ഉണ്ടാകാൻ വേണ്ടി ഒന്ന് തെറ്റിച്ചെന്ന് മാത്രമേ ഉള്ളൂ ജനറൽ ഇപ്പൊ നീ എന്താ ആ നമ്മൾ പോകാൻ പോവാൻ പോകും എന്നെ ജനറൽ അത് നിനക്ക് എന്താണ് എന്താണ് അതിലേക്ക് എല്ലാം ആ എനിക്ക് ചിരിക്കണ്ട നമുക്ക് കാര്യങ്ങളിലേക്ക് ടക്കാം പ്രസവിക്കുകയും പാലൂട്ടുകയും ചെയ്യുന്ന ഒരു ജന്തുവിന്റെ പേര് പറയാമോമിടാമി മാമി എങ്ങനെയാടാ ജന്തു ആകണത് മാമിയാ സാറ് ചിരിക്കണ്ട നിന്നോട് ാണ് വിഷ്ണുവിനെ ആ വിഷ്ണു അല്ല മഹാവിഷ്ണുവിന്റെ കയ്യിൽ ഒരു ചക്രമുണ്ട് ശത്രുക്കളെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധമാണ് മഹാവിഷ്ണുവിന്റെ ചക്ര ഈ കൈ കൈവിരലിക്കടന്ന് ഇങ്ങനെ കറങ്ങുന്ന ആ ആയുധത്തിന്റെ പേരെന്താണെന്ന് പറയാമോ പ്ലെയർ

ടീച്ചർ യും ചെയ്യുന്നത് ഏത് മരക്കെഴുതിയടാ പഠിപ്പിക്കണത് നിന്നെ ഞാൻ കാണാനിരിക്കുന്നു ലീവ് കൊടുത്ത് നടന്ന നീ കഥ എഴുതി നടക്കണല്ലേ നോക്കട്ടെ എന്താണ് നിന്റെ കഥയെന്നൊന്നറിയണമല്ല രണ്ടു മൂന്ന് ദിവസവും ക്ലാസ്സിൽ വന്നിട്ട് എന്നിട്ട് അവൻ കഥ എഴുതി നടക്കണേ അതേപോലെയുള്ള പിള്ളേർ ഇവിടെ ഇരുന്ന് പഠിക്കണാണ് എൻ്റെ ഇന്ന് ജ്ഞാനം മേടിച്ചെടുക്കണ വളരെ ഭീകരമായ ഒരു അന്തരീക്ഷം ശ്മശാനമുഖത രക്തം തളം കെട്ടിക്കിടക്കുന്നത് പോലുള്ളൊരു അവസ്ഥ മന്ദം മന്ദം ഞാൻ നടന്നു നീങ്ങി ഗേറ്റ് കുറ്റിയിട്ടിരുന്നു താക്കോലിട്ടിരുന്നില്ല ഗേറ്റ് ഞാൻ തോന്നും മെല്ലെ അകത്തേക്ക് നീങ്ങി പട്ടി ഊളിയിടുന്ന ശബ്ദം ഭയങ്കരവും ഭയാനകവുമായ നിശബ്ദത എവിടെയോ അപകടത്തിൻ്റെ സൂചനയുടെ മണം ഞാൻ സാവധാനം മുറിക്കുള്ളിലേക്ക് നടക്കാൻ ശ്രമിച്ചു മുടി ഓടാമ്പലിന് കുറ്റിയിട്ടിരിക്കുന്നു രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഞാൻ കുറ്റി തുറന്നു വവ്വാലികൾ അകത്തു നിന്നും പുറത്തേക്ക് ചിറകടിച്ചു പോയി പട്ടികൾ അപ്പോഴും ഓടിയിടുകയായിരുന്നു സാവധാനം ഞാൻ നടന്ന് മുന്നോട്ട് നീങ്ങിയപ്പോൾ മാറാമ്പലുകൾ എൻ്റെ ശിരസിൽ ഉടക്കി അത് ഞാൻ വകഞ്ഞു മാറ്റി ഞാൻ നോക്കിയപ്പോൾ കണ്ടത് കട്ടിലൊരു ഒരാൾ മൂടിപ്പൊതച്ച് കിടക്കുന്നു സകല ശക്തിയും സംഭരിച്ച് സകല ദൈവങ്ങളെയും വിളിച്ച് ഞാൻ ആ കമ്പി പോലിച്ചു മാറ്റി എന്റെ മകൻ ബാബു നൂറ്റെട്ട് ഡിഗ്രി പനി പിടിച്ച കിടപ്പിലാണ് അതുകൊണ്ടാണ് അവൻ വരാത്തത് എന്ന് സ്വന്തം അച്ഛൻ